Welcome to metromatinee News. Serial വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ കഥയാണ് ഉപ്പും മുളകും. ഒരു ഇടവേളയ്ക്ക് ശേഷം അത് വീണ്ടും ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. സീരിയലിലെ ഒട്ടുമിക്ക എല്ലാ കഥാപാത്രങ്ങളും നമ്മൾ നെഞ്ചോട് ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഉപ്പും മുളകും എന്ന സീരിയലിന് ഇത്രയധികം ജനപ്രീതി. ഈ പരമ്പരയിൽ കേശു എന്ന കഥാപാത്രം അവതരിപ്പിച്ച അൽസാബിത്തിനെ അങ്ങനെ ആരും മറക്കാനിടയില്ല. ഇപ്പോഴും പരമ്പരയുടെ ഭാഗമാണ് അൽസാബിത്ത്. കേശു എന്ന് വിളിക്കുന്നവരാണ് ഭൂരിഭാഗവും. ചെറുപ്രായത്തിൽ കുടുംബത്തിന്റെ ഭാരം ഒന്നാകെ തലയിലേറ്റി കഠിനാധ്വാനത്തിലൂടെ അവരെ കരകയറ്റിയ ആൾ കൂടിയാണ് കേശു. പ്രായം പതിനേഴായിട്ടേ ഉള്ളുവെങ്കിലും കേശുവും അമ്മയും ഇന്ന് സമാധാനത്തോടെയാണ് ഉറങ്ങുന്നത്. ലക്ഷങ്ങളുടെ കടം സ്വന്തം വരുമാനത്തിൽ നിന്ന് വീട്ടിയാണ് കേശു മാതൃകയായത്. അൽസാബിത്തിന്റെ ഈ ജീവിതകഥ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഈ പ്രായത്തിനിടയിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടമാണ് കേശു വീട്ടിയത്. കൂടാതെ ഒരു കാറും സ്വന്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയ തന്ത വൈബ് വിളി പലപ്പോഴും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് കേശുവിന്. എന്നാൽ അതൊന്നും തന്നെ അലട്ടുന്നില്ലെന്ന് മനസ്സിലാക്കാനുള്ള പക്വത തനിക്കുണ്ടെന്നും പറയുകയാണ് താരം ഇപ്പോൾ. ഒരു ഓൺലൈനിൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. കുട്ടിയായിരിക്കുമ്പോൾ മുതലുള്ള ബുദ്ധിമുട്ടുകൾ താണ്ടിയാണ് താൻ വീട്ടിലെ കടം വീട്ടിയതെന്നാണ് താരം പറയുന്നത്. വീട്ടുകാർക്കൊരു കച്ചവടം ഉണ്ടായിരുന്നു. അത് നഷ്ടമുണ്ടാകുകയും വീട് വെച്ചപ്പോഴുള്ള കടം പെരുകുകയും ചെയ്തു. താനും ഉമ്മയും മാത്രമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. അന്ന് ആ കടം വീട്ടിയപ്പോൾ കിട്ടിയ ആത്മവിശ്വാസം ചെറുതല്ലെന്ന് കേശു പറയുന്നു. അടുത്ത കാലത്താണ് ഒരു കാർ വാങ്ങിയത്. ഉമ്മയ്ക്ക് കൂടി താല്പര്യമുള്ള കാറാണ് വാങ്ങിയത്. ഇത്തരം ചെറിയ വിജയങ്ങളാണ് എന്നെ നയിക്കുന്നത്. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ജോലി ചെയ്തു തുടങ്ങിയതാണ് ഞാൻ. സീരിയൽ അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് അഭിനയം സീരിയസ് ആയി കാണാൻ തുടങ്ങിയത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഭിനയം കാര്യമായി എടുത്തത്, കേശു പറയുന്നുണ്ട്. അൽസാബിത്താണ് തങ്ങളെ പ്രചോദനമെന്ന് ചിലർ പറയുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട്. പലപ്പോഴും തനിക്ക് എന്നെ പോലെ ചെറുപ്രായത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന കുട്ടികൾക്കും കേൾക്കേണ്ടി വരുന്ന ഒരു വിമർശനമാണ് കുട്ടിത്തമില്ലെന്നത്. എന്നാൽ ഞങ്ങളും കുട്ടികളാണ്. പക്ഷെ എപ്പോഴും അതുപോലെ പെരുമാറാൻ കഴിയുന്ന ജീവിതമല്ല തങ്ങളുടേത്. ചെറുപ്രായത്തിൽ വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞു വളരുന്നവർക്ക് നമുക്ക് പക്വതയൊക്കെ വരും. തന്ത വൈബ് എന്ന് വിളിക്കുന്നത് എന്റെ പ്രായത്തിലുള്ള കുട്ടികൾ തന്നെയാണ്. അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാം. അതിൽ വ്യക്തിപരമായ യാതൊരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചെറുപ്പം മുതൽ പല പ്രായക്കാരുമായി ഇടപെട്ടാണ് വന്നത്. അതുകൊണ്ട് എപ്പോഴും കുട്ടിയായിരിക്കാൻ കഴിയില്ല എന്നും കേശു കൂട്ടിച്ചേർക്കുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.